ഇന്നത്തെ ഉച്ചയൂണിനുള്ളതാണേ. നല്ല കുത്തരി ചോറിട്ടിട്ടുണ്ട്. പിന്നെ പരിപ്പ് കറിയാണേ. പയർ മേടിച്ചുകൊണ്ട് വരാൻ പറഞ്ഞ് വിട്ട ആളാ. പയറാണെന്നും പറഞ്ഞ് പച്ചപ്പയർ വാങ്ങിച്ചുകൊണ്ട് വന്നതാണ്. ഞാൻ പ്രത്യേകം എടുത്തു പറഞ്ഞായിരുന്നു സാമ്പാറിനിടുന്ന പരിപ്പും പയറും എന്ന്. അപ്പം പുള്ളി വിചാരിച്ച് രണ്ടും ഒന്ന് തന്നെയാണെന്ന്. രണ്ടും മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. പച്ചപ്പയറിന് പകരം കൊണ്ടുവന്ന പരിപ്പും പരിപ്പ് കറിയും പിന്നെ നല്ല ചൂട് പപ്പടവും വേണം. പപ്പടവും ഇനി സ്പെഷ്യലായിട്ട് ചിക്കൻ കറിയാണ്. ഇനി ചിക്കനും എടുത്തിട്ടിട്ടുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചും വെച്ചിട്ടുണ്ട്. രണ്ട് പച്ചമുളക് കൂടി ഇട്ടിട്ടുണ്ട്. സവാളയും തൊലി കളയാൻ എടുത്ത് വെച്ച്. അങ്ങനെ നല്ല ചൂടുള്ള ചിക്കൻ കറി റെഡിയായിക്കൊണ്ടിരിക്കുന്നു. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ പുള്ളി നല്ല ക്യാരറ്റ് തോരൻ, പരിപ്പ് കറിയാണേ. പരിപ്പ് കറി കടുക് വറുത്ത് വെച്ച് ചോറ് റെഡിയാകുന്നു. പിന്നെ കഴുകാനുള്ള പാത്രവും. ഇനി വിളമ്പുമ്പോൾ കാണാവേ. ചോറ് വിളമ്പിയേ, വിളമ്പിക്കഴിഞ്ഞ വീഡിയോ എടുത്ത്. ഇത് പച്ചടിയാണ് നമ്മുടെ നാട്ടിലെ. തോരന്, പപ്പടം, പരിപ്പ്, ചിക്കൻ കറി.